Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ വ്ലോഗ് ആട്ടോ. നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ട് വയനാട് പോയ വിശേഷങ്ങളാണ്. കുറേ ആയി വീഡിയോ എടുത്തിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ റെഡിയായി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരുന്നു കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, കുട്ടു, വാവ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ ചുരം കയറാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ ബാലുശ്ശേരിയിൽ നിന്നൊരു വൺ അവർ ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ബ്ലോക്ക് കിട്ടിയാൽ മാത്രമേ ഒരു ഒന്നര മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റി. ഞായറാഴ്ച ആയിരുന്നു കേട്ടോ നമ്മൾ പോയ. പോകുന്ന വഴിയൊക്കെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ കുട്ടു ആയിരുന്നു ഇന്നത്തെ ക്യാമറമാൻ. അപ്പോൾ ആ ഫ്രണ്ടിലിരുന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു സ്പോട്ട് എത്തിയപ്പോൾ, തേയിലത്തോട്ടം എത്തിയപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ അച്ഛൻ ദാ അതിൻ്റെ മണ്ടയ്ക്ക് കയറി പോവായിരുന്നു. ഞാനും അച്ഛനും അതിൻ്റെ ഉള്ളിലോട്ട് കയറി. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് അറ്റാച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കുറേ നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് നമ്മുടെ അടുത്ത സ്പോട്ടിലോട്ട് പോയി. അടുത്ത സ്പോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാണാസുര സാഗർ ഡാം എന്ന് പറഞ്ഞ സ്പോട്ടാട്ടോ. ഞാൻ വയനാട് ആദ്യമായിട്ടാട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉപ്പിലിട്ട ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് അതൊക്കെ വാങ്ങി തന്നു. അപ്പോൾ ഇതാട്ടോ ഒരു വ്യൂ, താഴെ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഇത് നമ്മൾ കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലെത്താൻ. അപ്പോൾ കയറുന്ന വഴിയൊക്കെ ഞാൻ ഈ ഉപ്പിലിട്ട കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തീറ്റ തീറ്റ എന്നൊരു വിചാരം മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്പീഡിൽ നടക്കുകയായിരുന്നു മുകളിലെത്താൻ വേണ്ടിയിട്ട്. കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തുമ്പോൾ ഒരു കിടിലം വ്യൂ ആണ് ഗൈസ്. അപ്പം ഞങ്ങൾ നിര നിരയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുട്ടു വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് അതിൻ്റെ മുകളിലെത്തിക്കഴിയുമ്പോഴുള്ളൊരു വ്യൂ. അടിപൊളിയാണ്. കുറേ മലകളും ഇതാട്ടോ ഇതിൻ്റെ ഡാം. അവിടെ പാമ്പുകളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സൈൻ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, സൂക്ഷിക്കണം പറഞ്ഞിട്ട്. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ പറ്റിയ ഏരിയ ആയിരുന്നു. പക്ഷെ ഞാനാണ് കൂടുതലും യൂട്ടിലൈസ് ചെയ്തത് ഗൈസ്. ആദ്യം ചെന്ന് പെട്ടത് ഈ ഫിഷ് പായിൻ്റെ അടുത്താണ്. അച്ഛൻ കുറേ പറഞ്ഞു കയറണോ കയറണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ആ കാലൊക്കെ കഴുകി അവിടെ കയറിയിരുന്നു. അത് അവിടെയുള്ളൊരു വെള്ളാട്ടം, അതിൽ കഴുകണം പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ കഴുകി അവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. പക്ഷെ ആദ്യം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാണുമല്ലോ നിന്നില്ല, നല്ല പേടിച്ചായിരുന്നത്. എന്തറിയില്ല, പക്ഷെ നല്ല ആഗ്രഹമായിരുന്നു. ഇങ്ങനെ വീഡിയോസൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ അവിടെ ആ തൊട്ടടുത്തിരിക്കുന്ന അങ്കിള് പറഞ്ഞു ഒരു കുഴപ്പമില്ല, പേടിക്കൊന്നും വേണ്ട, ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നൂറ് രൂപ കൊടുത്ത് ഞങ്ങളത് കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ഇരുന്നിട്ട് ഈ ഒരു സ്ഥലം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറേ ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ആടണം. അപ്പം ഞാനും ഒരു ഊഞ്ഞാല കയറി അങ്ങ് ആടി. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചുറ്റിനും എല്ലാവരും കിടന്ന് ഇങ്ങനെ ഊഞ്ഞാലയിൽ ആടുക കേട്ടോ. അതും നല്ലൊരു രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് അപ്പുറത്തെ സ്ഥലത്തോട്ട് പോയി.
ഇതൊക്കെ നമുക്ക് പിള്ളേർക്കൊക്കെ പറ്റിയതാട്ടോ, എനിക്കൊന്നും കയറാൻ പറ്റിയില്ല. ആ സാരമില്ല. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ മാങ്ങ കഴിക്കുന്നുണ്ട് കേട്ടോ, അത് മുഖ്യം ബിഗിലേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Okay, bye.